വെങ്ങോലയിൽ പ്ലാസ്റ്റിക് കമ്പനിക്കെതിരെ പ്രതിഷേധം പുകയുന്നു. ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ പട്ടിപ്പാറയിൽ സമരപ്പന്തൽ ഉയർന്നു. വലൻസിയ ക്ലബ്ബ് ജംഗ്ഷനിൽ സ്ഥാപിച്ച സമരപ്പന്തൽ എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. നേതാക്കളടക്കം നിരവധി പേർ പങ്കെടുത്തു.
വെങ്ങോല പഞ്ചായത്തിലെ 20-ാം വാർഡിൽ ഉൾപ്പെടുന്ന പട്ടിപ്പാറയിൽ എസ്എംഎസ് പ്ലാസ്റ്റിക് കമ്പനിക്കെതിരെ ജനങ്ങളുടെ പ്രതിഷേധം ശക്തമായി. പട്ടിപ്പാറ വലൻസിയ ക്ലബ് ജംഗ്ഷനിൽ ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ സമരപ്പന്തൽ ഉയർന്നു. എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ സമരപ്പന്തൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മളാരും പൊതുസമൂഹത്തിലുള്ള കമ്പനികൾക്കൊന്നും എതിരെയുള്ള ആളുകളല്ല. പക്ഷേ അത് നടത്തേണ്ട പോലെ നടത്തേണ്ട സ്ഥലത്ത് നടത്തണം. ഒരു ജനവാസ മേഖലയിൽ ഒരു വീടിന്റെ അല്ലെങ്കിൽ കുറച്ച് വീടുകളുടെ പിറകുവശത്ത് പഴയ പ്ലാസ്റ്റിക്കുകൾ കൊണ്ടുവന്ന് അത് കൂട്ടിയിട്ട് അഴുക്ക് പുരണ്ട പ്ലാസ്റ്റിക് പൊടിച്ചെടുത്ത് പ്രവർത്തിക്കുന്നത് മൂലം ഞാൻ മനസ്സിലാക്കുന്നത് വലിയ പുകയും പൊടിപടലങ്ങളും വായു മലിനീകരണവും ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ബോധ്യപ്പെട്ടത്. ഒരു വർഷത്തോളമായി കമ്പനിയുടെ പ്രവർത്തിക്കുകയാണ്. ഇന്ന് വരെ പഞ്ചായത്തിന് ലൈസൻസ് കമ്പനിക്ക് ലഭ്യമായിട്ടില്ല. നേരിട്ട് പോയി കമ്പനികൾക്ക് ലൈസൻസ് കിട്ടുന്ന സാഹചര്യം സംസ്ഥാനത്തുള്ളതുകൊണ്ട് ആ രീതിയിൽ പല കമ്പനികളും പലയിടങ്ങളിലേക്ക് കയറി വരികയാണ്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡാണെങ്കിലും ജില്ലാ സ്റ്റേറ്റ് ലെവലിലുള്ള ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും ഒക്കെ ആ പ്രദേശത്തുള്ള ആളുകളുടെ അഭിപ്രായമോ ആ പ്രദേശത്തുള്ള പ്രശ്നങ്ങളോ പഠിക്കുന്നില്ല.
സമരസമിതി ചെയർമാൻ അബ്ദുൽ കരീം എം.കെ. അധ്യക്ഷത വഹിച്ചു. സമരസമിതി കൺവീനർ ഷുക്കൂർ എം.വൈ. ആമുഖ പ്രഭാഷണം നടത്തി. വാഴക്കുളം block panchayat president Anwar Ali, വെങ്ങോല പഞ്ചായത്ത് president P P. Eldhose, ward മെമ്പർമാരായ കെ.ഇ. കുഞ്ഞു മുഹമ്മദ്, ഹമീദ് എൻ.ബി., സമരസമിതി വൈസ് ചെയർമാൻ സുധീർ പി.എ., സമരസമിതി കൺവീനർ ഷാഫി എ.എ., രക്ഷാധികാരികളായ കെ.എസ്. കോമു, കെ.എച്ച്. കുഞ്ഞബ്ദുള്ള, ഷിഹാബ് എ.എച്ച്., എം.എം. അഷ്റഫ്, വി.കെ. ഷൌക്കത്ത് അലി, എ.കെ. സലീം, ജനറൽ കൺവീനർ ഷെഹർബാൻ എന്നിവരടക്കം നിരവധി പേർ പങ്കെടുത്തു.
അതായത് ഈ സ്ഥാപനത്തിനെതിരെ, അത് സ്ഥാപനത്തിനെതിരെ എന്ന് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഈ സ്ഥാപനം കൊണ്ട് നമ്മുടെ നാട്ടിലെ അയൽവാസികൾക്കും നാട്ടുകാർക്കും ഈ സമീപ പ്രദേശത്തുള്ള പൊതുജനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാവും എന്ന്, ഭാവിയിൽ ബുദ്ധിമുട്ടുണ്ടാവും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ എസ്എംഎസ് പ്ലാസ്റ്റിക് വിരുദ്ധ ജനകീയ സമരസമിതി രൂപീകരിക്കുകയും അതിന്റെ പ്രവർത്തനമായിട്ട് ഒരു ഒന്നര വർഷത്തോളം കാലത്തോളമായി നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് മുൻകാലഘട്ടങ്ങളിൽ ഇത് തുടക്കത്തിൽ തന്നെ നമ്മൾ പല സമരപരിപാടികളും ആസൂത്രണം ചെയ്യുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലും അതുപോലെ തന്നെ പഞ്ചായത്ത് ഓഫീസുകളിലും പരാതി കൊടുക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പൊല്യൂഷനിൽ നിന്നും പഞ്ചായത്തിൽ നിന്നും നമുക്ക് ഓരോ പ്രാവശ്യം വീതം ഇതിനെ സ്റ്റോപ്പ് മെമ്മോ ലഭിച്ചു. പക്ഷെ ആ സ്റ്റോപ്പ് മെമ്മോ നമുക്ക് നീട്ടി കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യമുണ്ട്.
ജനവാസ കേന്ദ്രത്തിൽ പ്ലാസ്റ്റിക് കമ്പനി വന്നതോടെ മണ്ണും വെള്ളവും വായുവും മലിനമാകുന്നുവെന്നും നടപടി വേണമെന്നും ആവശ്യപ്പെട്ടാണ് നാട്ടുകാർ പ്രതിഷേധിക്കുന്നത്. കമ്പനി ഉടമ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് സമരക്കാർക്കെതിരെ കള്ളക്കേസ് കൊടുക്കുന്നതായും ആരോപണമുണ്ട്. കമ്പനിയുടെ പ്രവർത്തനം മൂലം ജലസ്രോതസ്സുകൾ മലിനമാകുന്നതായും മാരക രോഗങ്ങൾ പടരുമെന്നും നാട്ടുകാർ പറയുന്നു.
ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ കമ്പനി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായിരുന്നത്. സമരസമിതിയുടെ അതിശക്തമായ ഇടപെടൽ മൂലം പെരുമ്പാവൂർ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ പരാതിപ്പെടുകയും ശക്തമായ പ്രക്ഷോഭങ്ങൾ നയിക്കുകയും നടത്തിയതിന്റെ ഫലമായി ഏകദേശം 3 മാസത്തോളം കാലം, 3 മാസത്തിലധികം കാലം ഈ കമ്പനി ഇവിടെ നിർത്തിയിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത് നിർത്തിയിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. വീണ്ടും ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് കമ്പനി ഉടമ ഈ കമ്പനി വീണ്ടും തുടർന്ന് പ്രവർത്തിക്കുന്ന പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ സ്റ്റോപ്പ് മെമ്മോ തള്ളിക്കളയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. വീണ്ടും നമ്മൾ സമരസമിതിയുമായി മുന്നോട്ട് പോയി പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ പരാതിപ്പെടുകയും ഈ വിവരങ്ങളെല്ലാം ധരിപ്പിച്ചുകൊണ്ട് വീണ്ടും പരിശോധനയ്ക്ക് അധികാരികളോട് എത്തിക്കഴിഞ്ഞപ്പോൾ ധിക്കാരപരമായ നടപടിയാണ് കമ്പനി ഉടമയുടെ ഭാഗത്തു നിന്ന് വീണ്ടും ഉണ്ടാവുന്നത്.
News desk, Media City, Perumbavoor.